Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ നാളായിട്ട് വീഡിയോസൊന്നും ഇടാറില്ല, എനിക്ക് വയ്യാതിരിക്കാറുന്നു. പിന്നെ എൻ്റെ കൂടെ വയ്യാത്ത എൻ്റെ ചേച്ചി വയ്യാത്ത ഒരു ചേച്ചി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഒരു എട്ടൊമ്പത് മാസം കഴിഞ്ഞപ്പോൾ ആൾ മരിച്ചു. അപ്പോൾ ആളുടെ കാര്യങ്ങൾ അന്വേഷിച്ച് നടന്നു കാര്യങ്ങളൊക്കെ ആയി ഇപ്പോൾ ആൾ മരിച്ചു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് പിന്നെ ഇടുന്നത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ ഞാനിപ്പോൾ ഇന്നൊരു വീഡിയോ ഇടുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കപ്പയും ചാളയും വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കാന്നുള്ളതിൽ ഇരിക്കണു. അപ്പോൾ അത് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യുന്ന പറഞ്ഞതാണ്. എല്ലാവരും മറന്ന് കാണും, എന്നാലും സബ്സ്ക്രൈബ് ചെയ്തവർക്കൊക്കെ വരും, അല്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. എല്ലാവരും മറന്നുണ്ടാവും, എട്ടൊമ്പത് പത്ത് മാസമൊക്കെ ആയി ഇടാണ്ടായിട്ട്. ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരാം. നിങ്ങൾ ഷെയർ ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ.